നേർവഴി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നേർവഴിയിൽ ഇലക്ട്രിക്കൽ വയറിംഗ് ജോലികൾ ചെയ്യുന്ന മനു ചേനാടുമായി സെവിൽ ജിഹാൻ നടത്തുന്ന അഭിമുഖ സംഭാഷണം കേൾക്കാം.
നേർവഴിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി മനു ചേനാടാണ്. കോട്ടയം സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ പ്ലംബിംഗ് വർക്കാണോ, ഇലക്ട്രിക്കൽ വയറിംഗ് ആണോ, അതുപോലെ ഗ്യാസ് സർവീസിങ്, അങ്ങനെ സർവ്വ കാര്യങ്ങൾക്കും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി. നമസ്കാരം, പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഈ ഇലക്ട്രിക്കൽ വയറിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടെക്നിക്കൽ സൈഡിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ഞാൻ ആറാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പം സ്വന്തമായിട്ട് റേഡിയോ, ടേപ്പ് റെക്കോർഡ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വിൽപ്പന ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. ഓരോ ടേപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കി വിറ്റ് കഴിഞ്ഞ് ഈ ഒരു ഫീൽഡിലേക്ക് നിൽക്കാൻ അന്നേരം ഒരു താല്പര്യം വന്നു. പഠിച്ചു കഴിയുമ്പം ഏതെങ്കിലും ഈ ഒരു ഫീൽഡ് എടുക്കാം എന്നോർത്തായിരുന്നു ഇരുന്നത്. ഒന്നെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ വയറിങ്ങും പ്ലംബിങ്ങും ഇങ്ങനെയുള്ള ഐറ്റംസ്. അത് പഠിക്കാൻ പറ്റിയില്ല. ഏഴാം ക്ലാസ്സിൽ വെച്ച് കാഴ്ച നഷ്ടപ്പെട്ടു.
കാഴ്ചയുടെ ആ ബുദ്ധിമുട്ട് എങ്ങനെയാണ് ഉണ്ടായത്?
ഏഴാം ക്ലാസ് ഞാൻ പഠിക്കുമ്പം 1999 സ്കൂളിൽ പോയി. പോയ വഴിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊരു കുഴപ്പമില്ലായിരുന്നു. പോയ വഴിക്ക് കാഴ്ച ഡൗൺ ആയി വന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും കാഴ്ച ഒരു 98% കാഴ്ച പോയി. അത് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരാണ് വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കിയത്. പിറ്റേ ദിവസം മുതൽ തമിഴ്നാട് അരവിന്ദ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഒരു വർഷങ്ങളോളം അവിടെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇതിനി ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ല, ആയുർവേദം ചെയ്യാൻ പറഞ്ഞ് കുറേ നാൾ ആയുർവേദം ചെയ്തു. എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് ഞരമ്പിൻ്റെ കംപ്ലൈൻ്റാണ്, അതുകൊണ്ട് ഇനി കാഴ്ച തിരിച്ച് കിട്ടില്ല എന്നാണ് പറയുന്നത്. കാഴ്ചയായിട്ടൊരു ചെറിയ ഒരു വെളിച്ചം പോലും നമുക്ക് കിട്ടുന്നില്ലാത്തതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് നിർത്തി. ട്രീറ്റ്മെൻറ്റ് നിർത്തി കഴിഞ്ഞപ്പോഴാണ് എന്തേലും പറയാനൊരു തൊഴിൽ വേണമല്ലോ എന്നോർത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് മൈക്ക് സെറ്റ് കടയിൽ പോകാനൊരു അവസരം വന്നു ഹെൽപ്പറായിട്ട്. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും വർക്ക് പിടിച്ചു കൊടുക്കുക അങ്ങനെയുള്ള ഒരു പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ജനറേറ്റർ സ്വിച്ച് ബോർഡൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പം ഇതിലേക്കൊരു താല്പര്യം തോന്നി. അവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വീട്ടിൽ സ്വന്തമായിട്ട് സ്വിച്ച് ബോർഡ് അസംബിൾ ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പം വീട് പൂർണ്ണമായിട്ടും വയറിങ് ചെയ്യുന്നു. RCCB, ELCB, DB box എല്ലാം വെച്ച് വയറിങ് ചെയ്യുന്നു. അതോടൊപ്പം പ്ലംബിങ്, വാട്ടർ പമ്പ് ഇതെല്ലാം പിടിപ്പിക്കുന്നു. പിന്നെ DC inverter assemble ചെയ്യുന്നു.
ഈ ഇലക്ട്രിക്കൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യുമ്പം നമുക്ക് ഷോക്ക് അടിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. എന്തായിരുന്നു ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്?
മൈക്ക് സെറ്റ് കടയിലെ പരിപാടിയെല്ലാം നിർത്തി വീട്ടിലിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ എക്സ്റ്റൻഷൻ ബോക്സ് തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് വീട്ടിലാരും ഇല്ലാത്തപ്പം മെയിൻ സ്വിച്ചും ഓഫ് ചെയ്ത് ഫ്യൂസൊക്കെ ഊരി വെച്ചിട്ട് വീടിൻ്റെ വയറിങ് അഴിച്ചു നോക്കും. അങ്ങനെയാണ് ഈ വയറിങ്ങിൻ്റെ ഒരു തിയറി എന്ന് പറയുന്ന ഒരു ഐഡിയാസ് കിട്ടുന്ന അവിടെ നിന്നാണ്. എക്സ്റ്റൻഷൻ ബോക്സ് അസംബിൾ ചെയ്തു. അത് നോക്കി കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം. പിന്നെ ഒരു വീടിൻ്റെ വയറിങ്ങാണ് ആദ്യം ചെയ്യുന്നത്.
വയറിങ്ങിന് ചെയ്യാൻ വേണ്ടി എങ്ങനെയാണ് അവര് മനുവിൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത്?
എൻ്റെ വീടിൻ്റെ ഒരു മുറി പണിതപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വയറിങ് ചെയ്തു. അത് കണ്ടിട്ടാണ് ആ വീടെൻ്റെ അച്ഛൻ പണിതതുമാണ്
സ്വന്തം വീടിന്റെ ഒരു റൂമിന്റെ വയറിങ് ചെയ്തു അല്ലേ ആദ്യം?
ചെയ്തു.
കണക്ഷനൊക്കെ കൊടുക്കുമ്പോൾ വയറിന്റെ ഡിഫറൻസ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്?
അത് കളർ കോഡ് ഇപ്പോഴും ഞാൻ ഒരാളുടെ സഹായത്തോടാണ് മനസ്സിലാക്കുന്നത്.
കളർ കോഡ് തിരിച്ചറിയും.
ഒരു വീട് വയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനും കണക്ഷനൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ ടെക്ഷൻ്റെ സഹായം വേണ്ടി വന്നു. കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും പേടിയാണ്, കാരണം ഞാനും കാഴ്ചയില്ലാത്ത ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് അതിനെ മറികടക്കാൻ വേണ്ടി വേറെ എന്തേലും കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനം നമ്മൾ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു അന്നേരത്തെ ലക്ഷ്യം.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എങ്ങനെ കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നല്ലേ?
ചെയ്യാൻ പറ്റും, ടച്ചിൻ്റെ സഹായം പോലും ഇല്ലാതെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ ലക്ഷ്യം. കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ലൈൻ കൊടുത്തുകൊണ്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% അപകടം പിടിച്ച ഒരു മേഖല തന്നെയാണത്. ഈ ഒരു ഫീൽഡിൽ തുടരാനുള്ള താല്പര്യം കൊണ്ടാണ് 2016 ഒരു ഡിവൈസ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അത് 2017 അതിൻ്റെ ഫലം കണ്ടു. ഒരു സർക്യൂട്ട് സേഫ്റ്റി എന്നുള്ള ഒരു ഉപകരണം നിർമ്മിച്ചു. 2017 ഭിന്നശേഷി ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് പൂഞ്ഞാറ് IHRD engineering കോളേജിൻ്റെ മേൽനോട്ടത്തിലും പഞ്ചായത്തിൻ്റെ മേൽനോട്ടത്തിലും അത് പബ്ലിക്കിന് മുമ്പിൽ അവതരിപ്പിക്കാനും ഒരു അവസരം കിട്ടി.
അങ്ങനെ ഒരു ഡിവൈസ് കണ്ടെത്തുന്നതിൽ ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തന്നതാരായിരുന്നു?
അത് ഒരു വീട് വയറിങ് ചെയ്തപ്പം കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഈ ലൈമാനൊക്കെ വരുമല്ലോ, ലൈമാൻ വന്ന് കണക്ഷൻ എല്ലാം കൊടുത്തു, ഓക്കെ ആണ്, കാഴ്ചയില്ലാത്തവർ ചെയ്യുന്നത് നമുക്കത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, 100% ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല, വേറെ എന്തെങ്കിലും ഒരു സാധനം നിർമ്മിക്കാനുള്ള ഒരു പ്രചോദനത്തിലാണ് ഞാനെന്ന് പറഞ്ഞു. ടച്ചിൻ്റെ സഹായം കൂടാതെ ലൈമാൻ, ആ പുള്ളിയുടെ പേര് സുബൈർ എന്നാണ്. ആ പുള്ളിയാണ് പറഞ്ഞത് മനു നോക്കിയാൽ നടക്കും, മനുവിന് പറ്റും, ഇത്രയും ചെയ്ത ഒരു വ്യക്തിക്ക് എന്തായാലും അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പുള്ളി ഒരു മോട്ടിവേഷൻ തന്നു. 2 വർഷത്തോളം എടുത്തു അത് നിർമ്മിക്കാനും. നമ്മളൊരു ഡിവൈസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ 100-ൽ 100% റിസൾട്ട് കിട്ടിയില്ലെങ്കിലും ഒരു 80% റിസൾട്ട് കിട്ടിയെങ്കിലേ നമുക്കത് പബ്ലിക്കിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ടെസ്റ്റ് ചെയ്തിട്ട്. അതെ,
എനിക്ക് 50% റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് പബ്ലിക്കിന് മുമ്പിൽ അവതരിപ്പിച്ചത് തന്നെ. എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സഹായത്തോടു കൂടി ഒരു റൂമിൻ്റെ ഫുൾ വയറിങ് ചെയ്ത് ആ മെഷീൻ ഇങ്ങനെ കൊണ്ടുപോയി ഉപയോഗിച്ച് കഴിയുമ്പം എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, എന്തൊക്കെ രീതിയിലത് കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ പോയാൽ നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ ഒരു ടൗൺ ഹാളിൽ വെച്ച് ഇത് പ്രദർശിപ്പിച്ചതാണ്.
യൂസ് എങ്ങനെയാണ് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ഒന്ന് പറയാമോ?
ആദ്യം നിർമ്മിച്ചത് 6 വോൾട്ട് ബാറ്ററി വെച്ചൊരു ഡിവൈസ് ആയിരുന്നു. അപ്പോൾ അത് ലോഡ് വലിക്കില്ല, 2-3 മുറി കൂടുതൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഇച്ചിരി പവർഫുള്ളായിട്ടൊരു ഡിവൈസ് അതേ മോഡൽ തന്നെ 12 വോൾട്ട് കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഡിവൈസ് അത് മാറ്റി ഉണ്ടാക്കിയെടുത്ത സംഭവമാണ്. ഇച്ചിരി പവർ കൂട്ടി. ആ ഡിവൈസിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വിച്ച് ബോർഡ് അഴിക്കണ്ട, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, എന്താണേലും മീറ്ററിൻ്റെ അടുത്ത് ഫ്യൂസ് വരിക, എന്നിട്ട് നമ്മുടെ സ്വിച്ച് ബോർഡ് അഴിക്കാതെ പ്ലഗിൽ കണക്ട് ചെയ്യുക. രണ്ട് വയറുണ്ട് അതിന്. ഒരു ബോക്സാണ് ഈ ഡിവൈസ് എന്ന് പറയുന്നത്. ആ ഡിവൈസിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് മ്യൂസിക്കും എല്ലാം വെച്ചിരിക്കുക. അപ്പോൾ ഈ മ്യൂസിക് വെച്ചതിൻ്റെ കാരണം നമ്മൾ കാഴ്ചയില്ലാത്ത ഒരാളായതുകൊണ്ട് മ്യൂസിക്കിൽ കൂടിയാണ് ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ഐഡന്റിഫൈ ചെയ്യും.
ഒരു ബോക്സാണ്. ആ ബോക്സിനകത്ത് മ്യൂസിക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബോക്സിൻ്റെ സൈഡിൽ കൂടെ രണ്ട് വയറ് വെളിയിലേക്ക് വരുന്നുണ്ട്. അതേ ഉള്ള ആകെ ഒരു കണക്ഷൻ. ആ രണ്ട് വയറ് വെച്ചാണ് നമ്മൾ സ്വിച്ച് ബോർഡ് അടിക്കാതെ വയറിങ്ങിൻ്റെ പ്ലഗ് കണക്ട് ചെയ്യുക. പ്ലഗ് കണക്ട് ചെയ്തിട്ട് സ്വിച്ച് ഇട്ട് കഴിയുമ്പം എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ ഈ മ്യൂസിക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെന്നുള്ളത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഏത് മുറിയാന്നുള്ളത് ആ മുറി പോയി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അത് നമ്മുടെ മെയിൻ സ്വിച്ച് ഒന്നും അഴിക്കണ്ട, സ്വിച്ച് ബോർഡ് ഒന്നും അഴിക്കാതെ തന്നെ നമുക്ക് ആ മുറിയുടെ പ്ലഗിൽ കൊണ്ട് കണക്ട് ചെയ്തുകൊണ്ട് എവിടാണ് ഷോർട്ട് സർക്യൂട്ട്, അത് ന്യൂട്രലും ഫേസും ആയിട്ടാണോ, അതേ ഫേസും എർത്തും ആയിട്ടാണോ, അല്ലെ ന്യൂട്രലും എർത്തും ആയിട്ടാണോ, ഈ മൂന്ന് രീതിയിലേ സാധാരണ ഷോർട്ടിങ് വരാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് എവിടാന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ശ്രോതാക്കൾ വളരെ അത്ഭുതത്തോടെ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നത്. ഇത്രയും വലിയ ചലഞ്ചസിനെ മനക്കരുത്തോടുകൂടി അതിജീവിക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂമിന്റെ വയറിങ് ചെയ്ത ശേഷം ഒരു വീടിന്റെ വയറിങ് ഏൽപ്പിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ ഏൽപ്പിക്കുന്ന സാഹചര്യം എങ്ങനെയായിരുന്നു?
എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ആ വീട്. അത് എൻ്റെ അച്ഛൻ പണിതാണ്. എൻ്റെ അച്ഛൻ വീട് പണിത് കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ വയറിങ് ചെയ്യുന്ന കണ്ടു ആ ചേച്ചി. ചേച്ചി എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമെങ്കിൽ ധൈര്യമായിട്ടും ചെയ്തോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് വേറെ ആരെങ്കിലും വിളിച്ച് നോക്കാം എന്ന് പറഞ്ഞു.
ഒരു ധൈര്യം തന്നു, ഓക്കെ നീ ചെയ്യൂന്ന്.
ആ ഒരു ധൈര്യം തന്നു. നമുക്കറിയാം, കാഴ്ചയില്ലാത്തൊരു വ്യക്തി ആദ്യം ചെയ്യുന്ന ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ലാത്തൊരു സംഭവമാണ്. നമ്മളെ വിശ്വസിച്ച് ആ ചേച്ചി ഏൽപ്പിക്കാനും അന്നത്തെ ആ ഒരു മാനദണ്ഡം അനുസരിച്ച് ഓപ്പൺ വയറിങ് മതിയെന്ന് ആ ചേച്ചി പറഞ്ഞിട്ട് ആദ്യം ഞാൻ ഓപ്പൺ വയറിങ്ങാണ് ചെയ്യുന്നത്.
അതെ,
അത് ചെയ്തു. അത് 100% ഒരു കംപ്ലൈൻറ്റും കൂടാതെ ചെയ്യാൻ പറ്റി എന്നാണ് KSEB ലൈൻമാന്മാരും എഞ്ചിനീയർമാരും വന്ന് കണ്ട കണക്ഷൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നതിലും. ഇനിയും ചെയ്യാൻ കഴിയട്ടെ. ഇപ്പോ മെയിനായിട്ട് ചെയ്യുന്ന വർക്കുകൾ എന്തൊക്കെയാണ്?
ഇപ്പം wiring, plumbing, cooking gas stove service ചെയ്യുന്നുണ്ട്. പിന്നെ DC inverter എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് വെട്ടം കാണാൻ മാത്രമേ പറ്റത്തുള്ളൂ. സാധാരണക്കാർക്ക് ഒരു 10-30,000 രൂപ മുടക്കി ഒരു ഇൻവെർട്ടർ മേടിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാരിച്ച ഒരു ചിലവായിരിക്കും. കുറച്ച് പൈസ മുടക്കിയാൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ നാലോ ബൾബ് കത്തിക്കാൻ പറ്റുന്ന ഒരു DC inverter അത് സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത് നമ്മളത് വിൽപ്പന ചെയ്യുന്നുണ്ട്. അത് ഓർഡർ ഇങ്ങനെ പറയും, അതേപോലെ സാധനം എടുത്തുകൊണ്ടുവന്ന് അത് ഉണ്ടാക്കി കൊടുക്കും.
അല്ല,
സോൾഡറിങ് നമുക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒന്നെങ്കിൽ എൻ്റെ അമ്മ കാണും, അല്ലെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് മുഖാന്തരം സോൾഡർ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ ഒരു കസിനുണ്ട്, കസിൻ വന്ന് ചെയ്യും.
സോൾഡർ ചെയ്യും.
ആ സോൾഡർ നമ്മൾ ഇന്ന ഇന്ന പോലെ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പം അവിടെ സോൾഡർ ചെയ്തെല്ലാം റെഡിയാക്കി തരും. ബാക്കിയൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് വയറിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് പൈപ്പൊക്കെ ലെവൽ ചെയ്യണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. ബോക്സൊക്കെ നമ്മൾ തറച്ചു കഴിഞ്ഞാൽ ചെരിഞ്ഞാണോ എന്നറിയാൻ. അതുപോലെ കളർ കോഡ് അനുസരിച്ച് ചെയ്യുന്ന വയറിങ് ആണെങ്കിൽ അതിൻ്റെ കളറൊക്കെ പറഞ്ഞു തന്നാൽ നിഷ്പ്രയാസം തന്നെ ചെയ്യാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ബ്ലൈൻഡിന് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് വയറിംഗ് എന്നുള്ളൊരു സംഭവമാണ്.
7ാം ക്ലാസ്സിൽ വെച്ചല്ലേ കാഴ്ചയുടെ ബുദ്ധിമുട്ടുണ്ടായത്?
അതെ,
അത് കഴിഞ്ഞ് പിന്നെ കംപ്ലീറ്റ് ചെയ്തോ പഠനമൊക്കെ?
സ്കൂൾ പഠനം നടത്തിയില്ല. അപ്പോൾ കാരണന്മാരുടെ വിശ്വാസം ഇരിക്കുന്നത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ കാഴ്ച കിട്ടും. ഓരോ ദിവസം കൊണ്ട് പോയതായതുകൊണ്ട് അവർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഈ 14 വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് പിന്നെ അവർ വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു. 2014-15 ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നമ്മൾ മാറുന്നത്.
ഐഡിയ വരുന്നത്.
2018 തുല്യതാ പരീക്ഷ എഴുതി SLC പാസ്സായിട്ടുണ്ട്.
ആ.
അതാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഈ ടെക്നിക്കൽ സൈഡിലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് കൂടുതൽ? കാരണം നമുക്ക് ഇപ്പോൾ വീട് പണിയും ഇലക്ട്രിക്കൽ വയറിംഗ് ആണെങ്കിലും സ്വിച്ചസ് ആണെങ്കിലും എല്ലാം ഇങ്ങനെ ഓരോ വർഷവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് പഠിക്കുന്നത് എങ്ങനെയാണ്?
പുതിയൊരു പ്രോഡക്റ്റ് വന്നു കഴിയുമ്പോൾ എടുക്കുന്ന കടയിൽ തന്നെ ചെന്നാൽ അവർ നമ്മളെ പരിചയപ്പെടുത്തും. അങ്ങനെയാണ് ആ പുതിയ സംഭവം വന്നു എന്ന് നമ്മൾ അറിയുന്നത്.
ഇൻവെർട്ടറിന്റെ കാര്യം പറഞ്ഞല്ലോ, എങ്ങനെയാണ് ആ ഒരു ഐഡിയയിൽ എത്തിച്ചേർന്നത്, അല്ലെങ്കിൽ ഐഡിയ എങ്ങനെയാണ് വന്നത്?
ആ ഐഡിയ വന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ കറണ്ട് പോയി കഴിയുമ്പോൾ ഈ എമർജൻസി ലൈറ്റ് 3-4 എണ്ണം വാങ്ങിച്ചു ഒരു ഗ്യാരണ്ടി പീരീഡ് കഴിയുമ്പോൾ അല്ലെ 6 മാസം കഴിയുമ്പോൾ എന്തെങ്കിലും പറ്റി കംപ്ലൈൻ്റ് ആകും. അപ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്പെയർ കിട്ടാനില്ലെന്നൊറ്റ വാക്കാണ് കടക്കാർ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആലോചിച്ചപ്പം സാധാരണക്കാരുടെ വീട്ടിലേക്കൊരു വെട്ടം കാണാൻ എന്താ ഒരു സംഭവം, നമ്മൾ കടകളിലൊക്കെ പോയി ഇങ്ങനെ അന്വേഷിച്ചപ്പം പല സ്പെയർ പാർട്സ് നമുക്ക് കിട്ടും. അപ്പോൾ ആ സ്പെയർ പാർട്സ് എല്ലാം കൂട്ടി വെച്ച് നമുക്കത് അങ്ങനെ ഒരു സാധനം എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാന്നിങ്ങനെ ഒരു ചിന്ത വന്നതാണ് ശരിക്കും ഒരു ഇൻവെർട്ടർ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിലേക്ക് അങ്ങനെ മാറുന്നത്. കറണ്ട് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓൺ ആകും, കറണ്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് നിൽക്കും. സാധാ ഒരു ഇൻവെർട്ടർ എങ്ങനെയാണോ അങ്ങനെ ഏറെക്കുറെ അതിൻ്റെ ഉപയോഗം വരും.
ഇപ്പം ഇത്ര നേരം സംസാരിച്ചതിൽ ഏറ്റവും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇലക്ട്രിക്കൽ വയറിങ് പോലെ ഉള്ള കാര്യങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഓരോ കൺവേർഷൻ, അങ്ങനെ പല കാര്യങ്ങൾ. ആ അറിവ് എങ്ങനെയാണ് കിട്ടിയത്? ചെറുപ്പത്തിലെ പഠിച്ചത് വെച്ചിട്ട് തന്നെയാണോ
വയറിങ്ങിൻ്റെ ഫീൽഡിലേക്ക് എത്താൻ കാരണം ആ മേസ് അഴിച്ച് നോക്കി പഠിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു ബേസിക്കായിട്ടുള്ള തിയറി നമുക്ക് മനസ്സിലായി. പഴയ മെയിൻ സ്വിച്ചിനകത്ത് 2 ഫ്യൂസ്, ന്യൂട്രും ബേസും. ആ ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം ബ്ലോക്ക് ആകും. അങ്ങനെ ഒരു ഐഡിയ കിട്ടി. അപ്പോൾ വയറിങ്ങിൻ്റെ ഇലക്ട്രിക്കൽ പോസ്റ്റിൽ നിന്ന് വരുന്നത് ന്യൂട്രും ബേസും, സിംഗിൾ ഫേസ് ആണല്ലേ. അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ ന്യൂട്രും ബേസും വരുന്നു. അത് നമ്മൾ ആ ഓരോ സെക്ഷനും തിരിച്ചു വിടുന്നു. പണ്ടത്തെ വയറിംഗ് ഡയഗ്രാം തന്നെയാണ് ഇപ്പോഴും വയറിങ് ചെയ്യുന്നത്.
ഫോളോ ചെയ്ത് വന്നത്? ആ,
ഡിവൈസിന് മാത്രം മാറ്റം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ പഴയ വയറിങ്ങിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും ഇലക്ട്രിക്കൽ ഫീൽഡ് നിൽക്കുന്നത്. ഒരു മുറിക്ക് ഒരു സർക്യൂട്ട്, പവർ ലൈൻ ഉണ്ടെങ്കിൽ ഒരു സർക്യൂട്ട്, ബെഡ്റൂമിന് ഒരു സർക്യൂട്ട്, മാസ്റ്റർ സ്വിച്ചിന് ഒരു സർക്യൂട്ട്, അങ്ങനെ ഇതെല്ലാം ഓരോ സർക്യൂട്ടാലായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കംപ്ലൈൻറ്റ് നോക്കാനും എളുപ്പമാണ്, വയറിങ് ചെയ്യാനും എളുപ്പമാണ്.
ഇനിയുള്ള ഒരു സ്വപ്നം എന്താണ്?
സ്വന്തമായിട്ടൊരു ഇലക്ട്രിക്കൽ ഷോപ്പ്. എൻ്റെ വീട് റോട്ടിൽ നിന്നൊക്കെ മാറിയാണ്, റബ്ബർ തോട്ടത്തിലാണ്, വഴിയൊന്നുമില്ല. വീട്ടിൽ ഒരു ഷോപ്പ് ഇട്ടിട്ട് കാര്യമില്ല.
കുറച്ചും കൂടി
വീടിന് അടുത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്വന്തമായിട്ടൊരു ഇലക്ട്രിക്കൽ ഷോപ്പ്, അതാണ് എൻ്റെ സ്വപ്നം.
ജോലിയുമായി ബന്ധപ്പെട്ട് വരുമാനമൊക്കെ കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്?
അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ വർക്കറിഞ്ഞ് വർക്ക് കണ്ടവർ നമ്മളെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും.
നമ്മുടെ ഈ പരിപാടി കേട്ടോണ്ടിരിക്കുന്നവരോടായിട്ട് എന്താണ് പറയാനുള്ളത്?
വർഷങ്ങൾക്ക് മുമ്പ് കാഴ്ചയില്ലാത്തൊരു വ്യക്തി വീട്ടിൽ ജനിച്ചെങ്കിൽ പാട്ട് പഠിപ്പിക്കുക, ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുക, എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിക്കുക, പഠിപ്പിക്കാൻ വിടുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ലോട്ടറി എന്നുള്ള ഒരു മേഖലയിലേക്കാണ് എല്ലാവരും ഇറങ്ങുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ വയറിങ് എന്ന് പറയുന്നൊരു ഫീൽഡ് കാഴ്ചയില്ലാത്ത ആർക്കും തിരഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പം ലാസ്റ്റായിട്ട് വരുന്നത് കാഴ്ചയില്ലാത്തവർ എന്തെങ്കിലും ഒന്നായി തീരണമെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കണം എന്നുള്ള ഒരു ഓപ്ഷനിലാണ് വരുന്നത്. പക്ഷേ കമ്പ്യൂട്ടർ ഈ പറഞ്ഞ ഇൻസ്ട്രുമെൻറ്റ്സ് അതുപോലെ പാട്ട് അതുപോലെ തന്നെ നമ്മുടെ ബ്ലൈൻഡിനിടയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് വയറിങ് എന്ന് പറഞ്ഞാൽ. അതിന് തിയറി അറിയാവുന്ന ഏതൊരു വ്യക്തിക്കും, അയാൾ ബ്ലൈൻഡ് ആയിക്കോട്ടെ നോർമൽ ആയിക്കോട്ടെ, അവർക്ക് ആർക്കും അത് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണിത്.
മേഖലയാണ്.
ഷോക്കേക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അവിടെ വളരെ വിരളമായിട്ട് തന്നെ അവിടെ സംഭവിക്കുന്നുള്ളൂ.
അപ്പൊ എന്താണെങ്കിലും ഇത്രയും ദൂരത്ത് നിന്ന് വന്ന് നമ്മുടെ ശ്രോതാക്കളാണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാം വളരെ അത്ഭുതത്തോടെയാണ് ഇത് കേട്ടിരുന്നത്. ഇത്രത്തോളം ഊർജത്തോടു കൂടി ഇങ്ങനെ പ്രവർത്തിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തണമെന്നുള്ളതും പുതിയ പുതിയ മേഖലകൾ എക്സ്പ്ലോർ ചെയ്ത് വരുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഇത്രയും കാര്യം ഷെയർ ചെയ്തതിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. Thank you so much.
Okay, thank you.
Electrical wiring ജോലികൾ ചെയ്യുന്ന മനു ചേനാടുമായി സെവിൽ ജിഹാൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ഇതുവരെ കേട്ടത്. നിർവഹണ സഹായം ശോഭ BT.
NERVAZHI.